നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ആരാണ് നല്ല ആൾ, ആരാണ് മോശം ആളുകൾ? അവനൊരു നല്ല മകനാണ്, നല്ലൊരു മകളാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ എന്താണ് ഈ നല്ലത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ നല്ലത് എന്നത് ഓരോരുത്തരുടെയും കൺസെപ്റ്റിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്കൊരു ചൊല്ലുണ്ട്, നാടിന് നല്ലവൻ വീടിന് നല്ലതല്ല എന്നുള്ളത്. വീടിന് നല്ലവനാണെങ്കിലോ നാടിന് നല്ലതല്ല. അപ്പം ആ ഒരു നല്ലത് എന്നുള്ള ഒരിത് അത് വ്യത്യസ്തമാണ്. ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു മകനാണ്. എല്ലായിടത്തും ഈ ആൺമക്കൾക്കാണല്ലോ എല്ലാ കുടുംബത്തിലൊരു പ്രാധാന്യം ഇത്തിരി മുന്നിട്ട് നിൽക്കുന്നത്. അതിന് എത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ആൺമക്കൾക്ക് ഒരു പ്രത്യേക സ്ഥാനം മിക്ക വീടുകളിലും ഉണ്ട്. ചില വീടുകളിൽ തിരിച്ചുണ്ടെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. എന്തോ ആയിക്കോളും, മെജോറിറ്റി എന്നുള്ള രീതിയിൽ പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് ആൺമക്കൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട് അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആരാണ് സ്വന്തം മകൻ നല്ലതാണ് അല്ലെങ്കിൽ മോശമാണ് എന്ന് പറയുന്നത്? ആരാണ്? അച്ഛനും അമ്മയും തന്നല്ലേ? എൻ്റെ മകൻ ഒരു നല്ല മകനാണ് എന്ന് പറയുന്നത് ഈ അച്ഛനും അമ്മയും തന്നെയാണ്. എങ്ങനെയാണ് അവരത് പറയുന്നത്, നല്ലതാണെന്ന് പറയുന്നത്? നല്ലതാണെന്ന് അവർക്ക് പറയണമെന്ന് തോ ഒന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന ആളായിരിക്കണം. അങ്ങനെ അവരുടെ ഇഷ്ടത്തിന്, അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു മകനെക്കുറിച്ച് അവർ പറയുള്ളൂ അവൻ നല്ല മോനാണ് അല്ലെങ്കിൽ നല്ല മകനാണ്, അല്ലേ? തീർച്ചയായിട്ടും അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാതെ, വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊന്നും ചിന്തിക്കാതെ അവർ പറയുന്നത് അതുപോലെ അനുസരിച്ച് കഴിഞ്ഞാൽ അവൻ നല്ല മകൻ. അവർ പറയുന്നതൊന്നും അനുസരിക്കാതിരുന്നാൽ അവൻ മോശമായിട്ടുള്ള മകൻ. ഒന്നാലോചിച്ച് നോക്ക്, അതെത്ര വലിയ ഒരു വിഡ്ഢിത്തമാണെന്ന്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ വളർത്തുകയാണെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ആൾ അല്ലെങ്കിൽ ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്ന ഒരാൾ ആണ് എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ എന്നുണ്ടെങ്കിൽ ആ മകൻ എന്നുള്ള പേര് അല്ലെങ്കിൽ മകൾ എന്ന പേര് അവിടെ എന്തിനാണ്?
ഒരു മനുഷ്യജീവിയല്ലേ അതും, അല്ലേ? അച്ഛനും അമ്മയും പറയുന്നത് മാത്രം കേൾക്കാനിരിക്കുന്ന ഒരു വ്യക്തിയെ എന്തിനാണ് ഒരു നല്ല മകനെന്ന് വിളിക്കുന്നത്? എങ്കിൽ പിന്നെ കാശ് കൊടുത്ത് ഒരു യന്ത്രത്തിനെ വാങ്ങിച്ചുകൂടെ? അല്ലെങ്കിൽ ജോലിക്ക് ആളിനെ നിർത്തിയാൽ പോരെ? ഈ മകനെന്നുള്ള രീതിയിലേക്ക് വളർത്തേണ്ട കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാതെ ചില ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അവൻ മോശമാണ്. വേറൊരു കാര്യം കൂടെ പറയാം. എൻ്റെ മകൾ നന്നായി ജീവിക്കണം, മരുമകൾ ജീവിക്കണ്ട, ഈ കൺസെപ്റ്റുള്ളവരുണ്ട്. ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അതായത് മകൻ മകൾ പറയുന്നതൊക്കെ ഇഷ്ട എന്താണ് ഇഷ്ടാനുസരണം ചെയ്തു കൊടുത്ത് അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ മരുമകൻ കൊള്ളാൻ മരുമകൻ വളരെ നല്ലവനാണ്, അല്ലേ? അവർക്കങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ മരുമകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. മരുമകൾ പറയുന്ന എന്തെങ്കിലും കാര്യം മകൻ കേട്ടാൽ അവിടെ മകൻ മോശക്കാരനും മരുമകൾ ഭയങ്കര സാധനവുമാണ്. എന്താണ്, ഒരേ കാര്യം തന്നെയാണ്, പക്ഷേ രണ്ട് ആളുകളുടെ കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പം ചില മക്കൾക്ക് അത് വളരെയധികം ഫീൽ ചെയ്യാറുണ്ട്. അതായത് താൻ തൻ്റെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറയുന്നത് അനുസരിക്കാതിരുന്നാൽ അത് അവർക്ക് വിഷമമാകും, അവരത് പ്രശ്നമുണ്ടാക്കും എന്ന് കരുതി പലപ്പോഴും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരെ മക്കൾ ചെയ്യുന്നുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? എത്രയോ മക്കൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഭാര്യ പറയണം ഒന്ന് പുറത്തേക്കൊന്ന് പോകണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്കൊന്ന് പോകണം. അച്ഛനും അമ്മയോടും ചെന്ന് ചോദിച്ചിട്ട് അച്ഛനും അമ്മയും പോകണ്ട എന്ന് പറഞ്ഞാൽ പോകത്തില്ല. അങ്ങനെയുള്ള മക്കളുണ്ട്. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്? അച്ഛനും അമ്മയും മകനെ സ്നേഹിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, മകനെ ഒരു അടിമയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരടിമയാണോ തൻ അച്ഛനും അമ്മയ്ക്കും ആവശ്യം? അല്ലെങ്കിൽ മക്കൾ ഉണ്ടാ ഉണ്ടാകുന്നത് തൻ്റെ അടിമകളാക്കി വെക്കാമെന്നുള്ള ചിന്താഗതിയുമായിട്ടാണോ? മക്കൾക്കും അവരുടേതായിട്ടുള്ള ചിന്തകളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. മക്കൾ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവരുടെ ഭാര്യമാർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. മറ്റൊരു കുടുംബവുമായിട്ട് ഒരു ബന്ധമുണ്ടാകുകയാണ്. അപ്പം ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പറയും, ഇപ്പം അവർക്ക് അവന് ഭാര്യയുടെ വീട്ടുകാരെ മാത്രം മതി, അപ്പം പിന്നെ ഭാര്യ വീട്ടിൽ പോകണ്ടേ. നേരെ തിരിച്ച് ഈ പറയുന്ന സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ മോൾ മകൾ എന്താണ് വിവാഹം കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നതും വരാതിരിക്കുന്നതും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ വന്നില്ലെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് തിരക്കിക്കൊണ്ടിരിക്കും. വന്നു കഴിഞ്ഞാൽ നല്ലത്, മരുമകനും നല്ലത്. പക്ഷേ മരുമകളുടെ കാര്യമാകുമ്പോൾ തിരിച്ചു, അല്ലേ? അപ്പോൾ എവിടെ എന്താണ് അവിടെ നടക്കുന്ന ഒരു മാനസികമായിട്ടുള്ള ആ ഒരു വ്യത്യാസം എന്താണ്? അപ്പം എല്ലാ അമ്മമാരും എനിക്ക് മകനെയാണ് ഭയങ്കര ഇഷ്ടം. മകനെ ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിന് മകൻ്റെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നു? ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. മകനെ ഭയങ്കര ഇഷ്ടം. അമ്മമാർക്കൊക്കെ ആൺമക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ മകൻ്റെ ഇഷ്ടാനുസരണം അല്ലെങ്കിൽ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീയുടെ ഇഷ്ടങ്ങളും കൂടെ നോക്കി അവരുടെ സന്തോഷം, അവരുടെ രണ്ട് പേരുടെയും സന്തോഷം എന്താണ് അതിന് വേണ്ടി ശ്രമിക്കാതെ മകനെ ഒരു അടിമയെ പോലെ എപ്പോഴും കാണുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മകൻ തിരിച്ച് എന്തെങ്കിലും അല്ല ഞങ്ങൾക്ക് പോകണം, പോകണ്ടെന്ന് പറഞ്ഞിട്ട് പോകണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ അനുസരണ ഇല്ലാത്തവൻ. പിന്നെ എന്താണ് എല്ലാവരോടും പറയും, അവൻ ഞാനിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല, വിവാഹം കഴിഞ്ഞതോടുകൂടി ആൾ മാറിപ്പോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കും. എന്താണ് അവിടെ, എന്താണപ്പോൾ അവരുടെ ആ സ്ത്രീയുടെ മനസ്സിൽ എന്താണുള്ളത് യഥാർത്ഥത്തിൽ? തൻ്റെ മകൻ എന്ന് പറയുന്നത് തൻ്റെ അടിമയാണ് എന്ന ചിന്താഗതിയാണ്. എന്തിനു മകനെ അങ്ങനെ ഒരു ചങ്ങലക്കിട്ടതുപോലെ നിർത്തുന്നു? ഈ സ്ത്രീയുടെ ഭർത്താവ് എന്നത് ഒരു മകനായിരുന്നു അല്ലേ? പക്ഷെ ഇവർ തമ്മിൽ ജീവിക്കുന്നില്ലേ? ഈ സ്ത്രീയുടെയും കൂടെ ഇഷ്ടാനുസരണം നോക്കി വെച്ചല്ലേ അയാളും ജീവിക്കുന്നത്. പക്ഷെ ഇങ്ങനൊന്നും ആരും ചിന്തിക്കില്ല, ആരും ചിന്തിക്കില്ല. എല്ലാവർക്കും എന്താണ്, വന്ന് കയറുന്ന സ്ത്രീ എപ്പോഴും ഒരു അന്യയാണ്. അവൾക്ക് എതിരെ എന്തെല്ലാം ആയുധങ്ങൾ പ്രയോഗിക്കാം, എന്തെല്ലാം കുറ്റങ്ങൾ കണ്ടെത്താം, ഇത് മാത്രമാണ് മിക്ക സ്ത്രീകളുടെയും മിക്ക അമ്മായിയമ്മമാരുടെയും ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് എവിടെ എന്താണ് കിട്ടുന്നത് അത് മകനിലേക്ക് എത്തിക്കും, ഭർത്താവിലേക്ക് എത്തിക്കും. അല്ലേ? അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. അതൊക്കെ ഒരു മാനസികമായൊരു പ്രശ്നം തന്നെയാണ്. ഒരു പക്ഷേ അവർക്കെന്തെങ്കിലും അവരുടെ ജീവിത കാലഘട്ടത്തിൽ എന്താണ് ഇല്ലാത്തത് എന്തെങ്കിലും തൻ്റെ മകനിലൂടെ മറ്റൊരു പെൺകുട്ടിക്ക് ലഭിക്കുന്നതോ ഒന്നും ഇഷ്ടമില്ല. അവരുടെ ആ മനസ്സിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നേരെ തിരിച്ച് മക സ്വന്തം മകളുടെ ജീവിതത്തിലേക്ക് പോയിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അതൊരു പ്രത്യേക തരത്തിലുള്ള അസുഖമാണ് അല്ലേ? ഞാനിത് പറയാനെന്ന് പറഞ്ഞാൽ, ഞാനിന്ന് ഇത് ഇതുപോ ഒരു സ്ത്രീ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവരുടെ മകളെ മരുമകളെക്കുറിച്ച് പറയുന്നത് കേട്ടു. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ഞാൻ നമ്മളെവിടെ ഒരു കാര്യത്തിന് പോയാലും നമ്മൾ കുറേ ആളുകൾ കൂടിയിരിക്കുന്നിടത്ത് നമ്മളിരുന്ന് നോക്കി എന്തായാലും ഒരു അമ്മായിയമ്മ അവിടെ കാണും. അമ്മായിയമ്മ കാണുമ്പോൾ മിക്ക ആളുകളും ചോദിക്കും, അമ്മായി അമ്മായിയമ്മയോട് ചോദിക്കുന്ന ആരെക്കുറിച്ചാണെന്നറിയോ? കൊച്ചു കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ കൊച്ചെന്തേലും ചോദിക്കും. അപ്പം കൊച്ചെന്തേലും ചോദിക്കുമ്പം തീർച്ചയായിട്ടും എന്താണ് സ്വന്തം മരുമകളെക്കുറിച്ച് സംസാരിക്കും, മകനെക്കുറിച്ച് സംസാരിക്കും. അപ്പം നൈസായിട്ട് ആ വീട്ടിലുള്ള അന്തരീക്ഷത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചോദിച്ച് അവരുടെ മനസ്സിലുള്ളതെല്ലാം ചൂഴ്ന്നെടുക്കുന്ന ഒരു തരത്തിലുള്ള സ്വഭാവമുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, എന്തിനാണ് ഇവരിങ്ങനെ ചൂഴ്ന്ന് ചൂഴ്ന്ന് ചോദിക്കുന്നത് അവരുടെ വീട്ടിലെ കാര്യം. എന്നിട്ട് ഇച്ചിരി എരിവ് കയറ്റണമെങ്കിൽ അതുകൂടെ കൊടുക്കും. അങ്ങനെയുള്ള പരിപാടിയുള്ളവരുണ്ട്. ആണോ, അങ്ങനെ ആഹാ കൊള്ളാമല്ലോ ആള്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ അമ്മായിയമ്മയ്ക്ക് ഇതിങ്ങനെ കിട്ടാനിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ അതും കൂടെ ആകുമ്പോഴത്തേക്ക് ഇവർക്ക് കുറച്ച് ബൂസ്റ്റ് കിട്ടിയതുപോലെ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു എനർജിയാണ് കിട്ടുന്നത്. ആ അപ്പോൾ അടുത്ത യുദ്ധത്തിന് തയ്യാറെടുക്കും. അതാണ് ഈ മിക്കവാറും നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ബാക്കിയുള്ളിടത്തൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്ക് ഇതിനൊന്നും സമയമില്ല. അവർ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ജോലി അന്വേഷിച്ച് പോവുകയാണ്. അവർക്ക് ആരെക്കുറിച്ച് ചിന്തിക്കാനോ പറയാനോ ഒന്നും സമയമില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാനെവിടെ ഒരു ഫംഗ്ഷന് ചെന്നാലും നമ്മൾ ഇങ്ങനെ കേൾക്കും പറയുന്നത്, ആരെക്കുറിച്ചാണെന്നൊന്നും പറയുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. നമുക്ക് എനിക്കറിയാൻ വയ്യാത്ത ആൾക്കാർ പക്ഷേ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാം. അവൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും ഇതൊക്കെ ഒരു മനസ്സിൻ്റെ വേറൊരു തലത്തിലുള്ള ചിന്താഗതിയും ചെറിയ കുശുമ്പും അസൂയയും എല്ലാം ചേർത്തിട്ടാണ്. പിന്നെ മരുമക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകരുത്. അവരവിടെ കിടന്ന് അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ. സ്വന്തം ഭർത്താവ് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു സമയമാകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, കത്തിയും മടക്കി ഇരിക്കും. കത്തി മടക്കേണ്ട സമയമാകുമ്പോൾ കത്തി മടക്കിയല്ലേ പറ്റുള്ളൂ, അല്ലേ? വാർദ്ധക്യത്തിൻ്റെ ഒരു സമയം ഏകദേശം അടുത്തടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യും, ക്ഷീണം അവശതകളൊക്കെ വരും. അപ്പം പതുക്കെ നാക്കും താഴാൻ തുടങ്ങും. പിന്നെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ചിലർ പറയും, ഓ പ്രായമുള്ളവരല്ലേ, എത്ര നാളത്തേക്കാണ്, കണ്ടില്ല കേട്ടില്ലെന്ന് വെക്കേ, അവരുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, ഇങ്ങനെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. മുതിർന്ന ആൾക്കാർ ചിലർക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, ഈടാ ഒരാൾ ചത്ത് കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ജീവിക്കാൻ, എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? അപ്പോൾ അവർക്കും ചിലപ്പം ഒരുപാട് ആയുസുണ്ട് എന്ന് വിചാരിച്ച് അത്രയും വർഷം ഈ സ്ത്രീ, ഈ മരുമകളെന്ന സ്ത്രീ അവർ പറയുന്നതും കേട്ട് അവർ ചെയ്യുന്നത് അനുഭവിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും വർഷം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം ഭർത്താവിനൊപ്പം കിട്ടും എന്ന പ്രതീക്ഷയോടിരിക്കണം. എന്തിനാണങ്ങനെ? ആരും മരിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊരു ജീവിതം കിട്ടാൻ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. നമ്മുടെ പ്രായം കൂടുകയാണ് അവിടെ. ആ ഒരു വലിയ സത്യം ചില മണ്ടന്മാരും മനസ്സിലാക്കുന്നില്ല, ചില മണ്ടികളും മനസ്സിലാക്കുന്നില്ല.
ഞാനീ പറഞ്ഞത് ആർക്കെങ്കിലും ദേഷ്യം തോന്നിയാലും കുഴപ്പമില്ല, ഞാനുള്ള കാര്യമാണ് പറയുന്നത്. ചിലരിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ കൺസെപ്റ്റുകൾ ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഞാൻ ചിന്തിക്കുന്നത് ആരും മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല. അവരവരുടെ ജീവിതം ജീവിക്കട്ടെ, ഞാൻ എൻ്റെ ജീവിതം ജീവിക്കട്ടെ. എൻ്റെ സന്തോഷം ഞാൻ കണ്ടെത്തുന്നു. നമുക്കിഷ്ടമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളുടേതായിട്ടുള്ള സന്തോഷ ലോകത്ത് നമ്മൾ കഴിയുക. അവരെ അവിടേക്ക് എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. അവരുമായിട്ടൊരു കാര്യങ്ങളും വേണ്ട. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾക്ക് സന്തോഷമുണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ സങ്കടപ്പെടാതിരിക്കുക. വെറുതെ സങ്കടമാണെങ്കിലും ഇച്ചിരി ചിരിച്ച് കളിച്ച് പാട്ടും പാടി നടക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കേൾക്കുമ്പോൾ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു മനസ്സിനൊരു വേദന തോന്നുന്നെങ്കിൽ അതല്ലേ ഒരു രസം. അവരുടെ ഒരു അസൂയയും കുശുമ്പൊക്കെ ഇച്ചിരി ഒന്ന് അങ്ങനെ ഇരുന്നോട്ടെ. അതുകൊണ്ട് ആരും ചത്തു കഴിഞ്ഞിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് ആരും ഇരിക്കരുത്. ആരാദ്യം ചത്തു പോകുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനൊരു കൺസെപ്റ്റുമായിട്ട് ഇരിക്കുക വേണ്ട. ഇന്നത്തെ ദിവസം എങ്ങനെ പോകുന്നു അത് നല്ല രീതിയിൽ പോട്ടെ എന്ന് ചിന്തിക്കുക. നാളത്തേക്കുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അറ്റ് പ്രസൻറ്റ് ഇന്ന് എപ്പോഴാണ് എന്താണ് നമുക്ക് പറ്റുന്നത്, ഇന്ന് ഇപ്പോൾ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും, ഇന്ന് നമുക്കടെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, തൻ്റെ ഭാര്യയ്ക്ക് സന്തോഷം കൊടുക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റി, ഇന്ന് ഒരു ഞായറാഴ്ച വരുമ്പോഴത്തേക്കും സ്പെഷ്യലായിട്ട് അല്ലേ, തൻ്റെ മക്കൾ, ഇതിനെക്കുറിച്ച് ചിന്തിക്കും. തൻ്റേതായിട്ടുള്ളൊരു കുടുംബമുണ്ട് എന്നെപ്പോഴും ഒരു ചിന്ത വേണം. അച്ഛനും അമ്മയ്ക്കും ഒരു കുടുംബമുണ്ട്, അതിൽ നിങ്ങളൊരു മകൻ മാത്രമാണ് അല്ലെങ്കിൽ മകൾ മാത്രമാണ്. ഇത് നിങ്ങളുടെ കുടുംബമാണ്. ഇവിടെ നിങ്ങളൊരു ഭർത്താവാണ്, നിങ്ങൾ അച്ഛനാണ്. ഈ ചിന്ത എപ്പോഴും ഉണ്ടാവണം. പറയാനുള്ളവരൊക്കെ അവിടെ നിന്നിട്ട് പറഞ്ഞോട്ടെ, ഈ ചിന്തയായിട്ട് ജീവിക്കൂ. ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ഉറപ്പാണ്. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.